Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video ആണ്. ചുമ്മാ ഇന്ന് വീട്ടിലുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഇന്ന് ആ ഒരു വീഡിയോ ആയിരിക്കും. ഇത് ഞാൻ ബെഡിൽ നിന്ന് എണീച്ചിട്ടേ ഉള്ളൂ, രാവിലത്തെ അവസ്ഥയാണ്. ഞങ്ങൾ ഇന്നലെ നൈറ്റാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നത്. നമ്മളുടെ പോക്കൊക്കെ ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞ അവസ്ഥയിലാണ്. അപ്പോൾ ഞാനും ഇച്ചായനും നാട്ടിലായിരുന്നു. പിന്നെ ഇനിയിപ്പം ഞങ്ങൾക്കിപ്പം തിരിച്ചു വരേണ്ടതായിട്ട് വന്നു. ഇനിയിപ്പം ഞങ്ങൾ നെക്സ്റ്റ് വീക്കിൽ പിന്നെയും നാട്ടിൽ പോവും. അപ്പോൾ അങ്ങനെയാണ്, ട്രാവലാണ് എപ്പോഴും മെയിനായിട്ട് ഞങ്ങളുടെ മെയിൻ കാര്യം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിപ്പോൾ എണീറ്റപ്പോൾ ഒരു 10:30 സമയമായി. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഇവിടുത്തെ രാവിലത്തെ മോർണിംഗ് സീൻസ്. ഇന്നിപ്പം ഇച്ചായനും ഫ്രീ ആണ്, ഞാനും ഫ്രീ ആണ്, വീട്ടിൽ തന്നെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ ഡോറ് തുറക്കുമ്പോഴത്തെ കാഴ്ച ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
Good.
Good girl, good girl, good girl. ഇത് ആരാണ്? സുന്ദരിക്കുട്ടിയാണോ ഇത്? ഇത് ചുന്ദരിക്കുട്ടിയാണോ ഇത്? ഇത് ചുന്ദരിയാണോ ഇത്? ആ ഗുഡ് ഗേൾ ആണോ? ഗുഡ് ഗേൾ ആണോ ഇത്?
നീ എൻ്റെ അടുത്തേക്കാണല്ലോ ആദ്യം വരുന്നത്.
ആ, ഇതിപ്പോ ഇച്ചാൻ എക്സ്പെക്ട് ചെയ്ത ഇച്ചാൻ്റെ അടുത്തേക്ക് വരുമെന്നാ.
എന്നെ പറ്റി, എന്നെ പറ്റി, എന്നെ പറ്റി, എന്നെ പറ്റി, എന്നെ പറ്റി.
എപ്പോഴും അങ്ങനെയാണ് വരുന്നത്.
കൈയൊക്കെ എങ്ങനെയുണ്ട്?
പക്ഷെ
എങ്ങനെയുണ്ട് കൈയൊക്കെ? ഓ ഓ
ഇവക്കാണെങ്കിൽ ഇച്ചാനെ മതി. പക്ഷെ ഇന്ന് നേരെ തിരിച്ച് എൻ്റെ അടുത്തേക്കാ വന്നേ.
Good good good.
ചക്കര എന്റെയാണ് സുന്ദരിക്കുട്ടി. സുന്ദരിക്കുട്ടി എന്ന് വിളിക്കുന്ന കാരണം ഇങ്ങോട്ട് വരുവാ. അയ്യേ ടുണ്ട്രിമണി. ഓ, അവളുടെ കൈ ഒന്ന് മുറിഞ്ഞിരിക്കുക, അവളുടെ നെയിലൊന്ന് കട്ടായിട്ടിരിക്കുക. എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കും അറിയില്ല. അവളെ മര്യാദക്ക് ഇരുത്താൻ നോക്കി അവൾ ഇങ്ങനെ നടപ്പോട് നടപ്പാ.
അതിപ്പോ അനങ്ങി.
അതാ കരഞ്ഞത്.
വേണ്ട വേണ്ട, കൈ പോ, കൈ പോ, കൈ പോ, കൈ പോ. No no, good girl, no. കൈ പോ, കൈ പോ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇച്ചാൻ്റെ വകയാണ്. സൺഡേ അല്ലെങ്കിൽ സാറ്റർഡേത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇച്ചാൻ്റെ മെനു ആണ്. അപ്പോൾ ഇന്ന് എന്താ ചെയ്യാൻ ഉണ്ടാക്കാൻ പോകുന്നത്?
നൂഡിൽസ്.
നൂഡിൽസ്. ഞാൻ ഇതിന് മുന്നേ ഒരു ഷോർട്സിന്റെ വീഡിയോയ്ക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നൂഡിൽസ് ഒരു ഇച്ചാൻ്റെ സ്പെഷ്യൽ നൂഡിൽസ് ആണ്.
അതന്നെ, അതല്ലേ
അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊരു വീഡിയോയിൽ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു
അത് അത് ഇതിൽ പെടുത്താനാ.
അതൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ നൂഡിൽസും സോസേജും ഉള്ള ദിവസങ്ങളിൽ ഞാൻ രാവിലെ വെളുക്കാൻ വേണ്ടി കാത്തിരിക്കാറുണ്ട്, അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഇച്ചാൻ്റെ കുക്കിങ്ങിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഞാൻ ബ്രഷ് ചെയ്യുന്നൊന്നും കാണിക്കുന്നില്ല, കാരണം ഞാൻ ഇനി വേറെ സ്റ്റാൻഡ് വെക്കാൻ പോകണം. ഞാൻ ബ്രഷ് ചെയ്യുന്നൊക്കെ കാണിക്കുന്നില്ല, നിങ്ങൾക്കത് കാണണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ട് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കാണിക്കുന്ന ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ.
ഓക്കെ, ഇപ്പോഴൊക്കെ സാധാരണ പ്രൊസീജിയർ തന്നെയല്ലേ?
ഏതാ?
ഇതിപ്പോ നോർമലായിട്ട് തന്നെ ഇതിൽ കുറച്ച്.
അല്ല, ഇത് ഞാനിപ്പോൾ സെപ്പറേറ്റ് ഈ കവർ ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് കപ്പിൽ കിട്ടല്ലോ. കപ്പിലാകുമ്പോൾ ആദ്യം ചൂടുവെള്ളം ഒഴിച്ച് റെഡിയാക്കണം, എന്നിട്ടാണ് ഞാൻ ഫ്രൈയിങ് പാനിലോട്ട് ഇടുന്നത്.
ഓക്കെ
അപ്പോൾ ഇത് പാക്കറ്റ് ആയതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യുന്നു.
ഓക്കെ,
ഇത് രണ്ടെണ്ണമാണ് ഇതിൻ്റെ മാസ്റ്റർ
ആ സോസ് അല്ലേ?
സോസ്.
എന്നാ അത് നിർത്തിക്കോ, ഓവൻ ഓഫ്.
എന്തൊരു കഷ്ണം വരുന്നു. റൂത്തിന്റെ ചിക്കൻ വെള്ളം ചൂടാക്കണം, അതൊരു ചിന്ന ബ്രേക്ക്.
ഓക്കെ, ഇതെന്താ ചായ ഫേസിൽ കവിളിൽ എന്ത് പറ്റി ചായ?
ആ, ഇത് ഒരാൾ പാടാക്കി തന്ന.
ആരത്? ഏതവളാ അത്?
ഈ ക്യാമറ പിടിക്കണവളാ അവള്.
ഈ കയ്യബദ്ധം, ഒരു ചെറിയ കയ്യബദ്ധം ഈ നഖം കൊണ്ട് പറ്റിയത്.
അതിന്റെ റീല് വരാൻ കിടക്കണേ ഉള്ളൂ.
അതിന്റെ റീലെന്ന് പറഞ്ഞാൽ ആ റീല് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പറ്റിയതാ.
അത് കുഴപ്പമില്ല. ഇവിടെ ഒരു ടാറ്റ അടിച്ച്, ഇവിടെ നിന്റെ വക ഒരു ടാറ്റ കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ, വെള്ളം ഒഴിച്ചോളൂ. അപ്പൊ കെറ്റിലിൽ ചൂടാക്കിയ വെള്ളം ഒഴിക്കുവാണ്. തോന്നുന്നു.
ഇത് ഇനി നമ്മള് അടച്ചു വെക്കണം കുറച്ച് നേരം.
അടച്ചു വെക്കണം കുറച്ച് സമയം.
അപ്പോഴതിന്റെ ഈ കപ്പ് നൂഡിൽസിലൊക്കെ കഴിക്കില്ലേ, ആ ഒരു ലെവലിലോട്ട് എത്തും.
ആ ഓക്കെ.
ഈ നൂഡിൽസ് മറ്റേ മാഗി പോലെയല്ല, അളിഞ്ഞു പോകത്തില്ല. ഇത് എത്ര ചൂടാക്കും തോറും നല്ല ടേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാനിലോട്ട് സോസേജ്, ഈ മിക്സ്, പിന്നെ എൻ്റെ കുറച്ച് പൊടി
സോസേജ് എനിക്ക് പൊടിക്കൈകളും. സോസേജ് സാദിയുടെ സോസേജാണ്. ഇതെന്ത് പറ്റിയേ? ഇതെന്താ ഇത്? ഇടയ്ക്കിങ്ങനെ ഉള്ള കേട്ടോ, ചിക്കൻ കഴിച്ചിട്ട് തൊണ്ണയിൽ ഇതാവുന്നതാ. ആ അവൾക്ക് പതുക്കെ കഴിക്കൂല, നമ്മൾ എടുത്തോണ്ട് പോകുന്ന കണ്ട് ഇവളുടെ വിചാരം കാരണം ചിക്കൻ എല്ലാം കൂടെ ഒറ്റയടിക്ക് വായി കയറ്റും. അപ്പൊ അതിങ്ങനെ എന്തോ ഇതാവുന്നതാ. ഓക്കെ ആയോ കുഞ്ഞ്? ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ചിക്കൻ പൊത്തി വെച്ചിട്ടുണ്ട് കൈക്കകത്ത്. ഓക്കെ, കണ്ടിന്യൂ, നീ കഴിച്ചോ.
ഒരു 7-8 സാദിയുടെ സോസേജ്. അല്ലെങ്കിൽ നമ്മൾ വേറെ ഒരു സോസേജാണ്, നമ്മുടെ സ്പിന്നീസിലൊരു സോസേജ് കിട്ടും. അത് നല്ല ഫ്ലേവർ, നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ടൈം സാദി വെച്ചുണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്ക് സാദി ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെറുതായിട്ടൊന്ന് പുഴുങ്ങും, ഓവനിലിട്ടുള്ള ചൂടാക്കി മതി. കട്ട് ചെയ്യുക, ഇങ്ങനെ ആക്കി സൈഡിൽ വയ്ക്കുക. ഏകദേശം ആയിട്ടുണ്ട്. ഇതൊന്നുമില്ല, ഇതെടുത്ത് നമ്മളിനി ഇതിലോട്ട് തന്നെ വെള്ളമടക്കം കമത്തും. ഓക്കെ,
ഓക്കെ.
നിങ്ങൾ വിചാരിക്കും ഇയാൾ എന്തിട്ടേ കാണിക്കണേ, വെള്ളം കമത്തി മുക്കിയാണല്ലോ നൂഡിൽസ് ഉണ്ടാക്കണത്. അല്ല, ഈ വെള്ളം വറ്റും. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. കട്ട്. ഇത് വറ്റുമ്പോഴാണ് ഈ മസാല, നമ്മളിടുന്ന മസാല ഇറച്ചി എല്ലാം അതിലിട്ട് ഈ ഒരു നല്ല ഫ്ലേവറിൽ കിട്ടുള്ളൂ. വെള്ളം കൂടിയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അത് വറ്റിപ്പോയിക്കോളും. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുക. പിന്നെ കുറച്ച് വറ്റി കഴിയുമ്പോൾ മാത്രം തീ ഒന്ന് കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഇവരുടെ ഈ ഒരു സോസാണ് നമ്മൾ ആദ്യം ഇടണത്. ഇത് ഇത്തിരി സ്പൈസിയാണ്, അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സ്പൈസി വേണോ അത് മതി. അപ്പോൾ ഇവിടെ ഞാൻ ഏകദേശം മുക്കാലോളം ഇടും, എനിക്ക് തോന്നുന്നു അത് മതി.
ഇത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇളക്കും. ഇനി ഏകദേശം മസാല ഇട്ട് ഒരു മിനിറ്റ് തിളപ്പിച്ച് കഴിയുമ്പോൾ ഈ സോസേജ് മൊത്തം പുഴുങ്ങിയ സോസേജ് അങ്ങനെ ഇടാം. ഫ്രൈ ചെയ്യണമെന്ന് ഒന്നും നിർബന്ധമില്ല, വെറുതെ കുറേ എണ്ണ വയറ്റി കൂട്ടണ്ട. ഇത് കൊറിയൻ നൂഡിൽസ് ആട്ടോ, അല്ല നൂഡിൽസ് കൊറിയന്നാന്ന് മാത്രം. സോസേജ് ഇത്തിരി ഞങ്ങൾ കൂടുതൽ ഇട്ടതാണ്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതിയേ. ഞങ്ങൾ ഇത്തിരി സോസേജ് ഭ്രാന്താണ്. പിന്നെ രണ്ട് അതുകൊണ്ട് ഞങ്ങളിങ്ങനെ
വല്ലപ്പോഴും ഒക്കെ കഴിക്കാറുള്ളൂ, ഇത് ഇടയ്ക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ.
എൻ്റെ കുറച്ച് പൊടിക്കൈകളുണ്ട്.
ഓക്കെ,
അത് ഞാനിങ്ങനെ മണത്ത് നോക്കും, ഇതെന്ത് പൊടിയാ, ഇതല്ല ചിക്കൻ പൊടി.
എന്ത് ആ
ആ
മണത്താണോ കണ്ടുപിടിക്കുന്നത് ഇപ്പോ?
അതെ, ചോദ്യം പറച്ചിലൊന്നുമില്ല, നമ്മൾ തോന്നുന്ന അങ്ങ് ഇടുക, ഇങ്ങനൊക്കെ ഇടുക. ഗരം മസാല എവിടെ ഇരിക്കുന്നത്?
അയ്യോ, ഞാൻ പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല,
നമ്മൾ പൊടിച്ച് വെച്ചൊരു ഗരം മസാല ഉണ്ട്, കൊഞ്ചം ഗരം മസാല.
അത് കഴിഞ്ഞു.
നമ്മുടെ ഒരു ഇന്ത്യൻ ടേസ്റ്റ് കിട്ടണമല്ലോ.
കൊറിയൻ നൂഡിൽസ് ഇന്ത്യൻ ടേസ്റ്റ്. ഉപ്പ് വേണ്ടേ?
ആ ഉപ്പൊന്നും വേണ്ട, ഉപ്പ് ആ മസാലയിൽ തന്നെ, അവരുടെ മസാല തന്നെ.
അതൊക്കെ ഓൾറെഡി ഇതിലുണ്ടല്ലേ. ഈ രണ്ട് മസാല മാത്രമാണോ ഇടുന്നേ?
നിനക്ക് ഉപ്പ് വേണോ? ഏ ഞാൻ ഇടാറില്ല ഉപ്പ്.
വേണ്ട, എപ്പോഴും ഉണ്ടാക്കുന്നു, അപ്പം അത് മതി.
ഇളക്കി ലാസ്റ്റ് ഇതിങ്ങനെ തിക്ക് ഗ്രേവിയോ, നല്ല ഒട്ടൽ ടൈപ്പ്
ഓ, പക്ഷെ എന്നാലും ഈ ഒരു നൂഡിൽസുകൾ നമ്മുടെ മാഗി പോലെ അളിയത്തില്ല.
കണ്ട, ഇങ്ങനെ തടിയനാകും, വയറ് നിറയാനുണ്ട്.
ആ, തടിയനാവും.
ഇത് കണ്ട കണ്ട വെള്ളമൊക്കെ വറ്റി നല്ല സോസി ടൈപ്പായി.
ഓക്കെ, അപ്പോൾ ഓക്കെ
ഫ്രാങ്ക്സിലാണെങ്കിലും സോസേജസിലാണെങ്കിലും ആ മസാല കയറിയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു സാധനമുണ്ട്, ഇതും കൂടി ഇടാം, കാരണം ഇത് അവരുടെ ഒരു സ്മെല്ല് കിട്ടുന്ന കൊറിയൻ പ്രൊഡക്റ്റാണ്.
സീസേം സീഡാന്ന് തോന്നുന്നു.
അതെ, സീസൺ സീഡാണ്.
അതിൻ്റെ കൂടെ വേറെ എന്തോ ഒരു സാധനം കൂടെ ഉണ്ടല്ലേ,
ആ അതിൻ്റെ പേര് എനിക്കറിയില്ല.
ആ ബ്ലാക്ക് കളറിൽ. ഓക്കെ, അപ്പം ഇതാണ് ഫൈനൽ സ്റ്റേജ്. അപ്പം നമുക്കിനിയിപ്പം കഴിക്കാം കേട്ടോ.
രാവിലെ 10:55.
ഈ സൗണ്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ ബിഗ് ബോസ് ആണ് കാണുന്നത്. സാധാരണ നൈറ്റിലാണ് കാണാറുള്ളത്. ഇന്നലെ നൈറ്റ് എത്തിയത് കാരണം ആ ഒരു എപ്പിസോഡ് കാണാൻ പറ്റാത്തതുകൊണ്ട് രാവിലത്തേക്കാക്കിയതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ശീലം ഉണ്ടോയെന്ന് അറിയില്ല. ഒന്നുകിൽ മൂവി അല്ലെങ്കിൽ ബിഗ് ബോസ് എന്തെങ്കിലും കണ്ടുകൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അതൊരു ശീലമായിപ്പോയി. ഞാൻ
നല്ല ഉച്ചക്കലത്തേക്കുള്ള. അപ്പം ഇന്നെന്താ ഇത്? നെയ്മീനാണ്.
ഇന്ന് നെയ്മീനാണ്. ഇത് തൃശ്ശൂർ സ്റ്റൈലിലുള്ള ഫിഷ് കറി. ഞാൻ സാധാരണ കോട്ടയം സ്റ്റൈലിലാണ്, ഇന്നൊന്ന് മാറ്റി പിടിച്ചൊന്ന്.
തൃശ്ശൂർക്കാർ കംപ്ലൈൻ്റ് ആയിട്ട് വരരുത്, ഇത് കണ്ടിട്ട് തൃശ്ശൂരല്ല എന്നാണ്. പക്ഷെ അതങ്ങനെയാണ്.
ഇത് വറക്കാനുള്ളത് അല്ലേ?
അത് വറക്കാനുള്ളത്. സാധാരണ ഞാനൊരു 2 ദിവസത്തേക്കൊക്കെ ഉള്ളത് ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഡെയിലി ഡെയിലി ഉണ്ടാക്കൽ ബുദ്ധിമുട്ടായത് കാരണം അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു 2 ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ മൺഡേ തൊട്ട് പിന്നെ ഞങ്ങൾ തിരക്കായിരിക്കും. അപ്പോൾ വീക്കെൻഡ്സിൽ ഇങ്ങനെ ഫുഡ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കും, അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് പുറത്തുനിന്നായി പോകും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വ്ളോഗ് മുഴുവൻ കുക്കിംഗ് വ്ളോഗ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും മൊത്തത്തിൽ ഉണ്ടാക്കുന്നൊന്നും കാണിക്കാതിരുന്നത്. അപ്പോൾ ലാസ്റ്റ് ജസ്റ്റ് ഇത് മാത്രം കാണിച്ചാൽ മതിയല്ലോ. ഞങ്ങൾ എണീറ്റപ്പോൾ തന്നെ ഒത്തിരി സമയമായി. ഇനിയിപ്പോൾ ഞങ്ങളൊരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനെ ഫുഡ് കഴിക്കുള്ളൂ.
വീട്ടിലിരിക്കുന്ന സമയത്ത് കൂടുതലും എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ പർച്ചേസിലാണ്. അതായത് ഇപ്പം 2 ഷോപ്പുള്ളത് കാരണം 2 സ്ഥലത്തേക്കുള്ള പർച്ചേസ് ചെയ്യണം. ഞാനിങ്ങനെ മുന്നേ ഞാൻ ഇതിന് തൊട്ട് മുന്നേ ഉള്ള ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒന്നിച്ചിരുന്ന് ഇങ്ങനെ ബൾക്കായിട്ട് വാങ്ങിക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ ഭയങ്കര സെലക്റ്റീവായിട്ടുള്ള ആളാണ്. എനിക്ക് ഒരുപാട് സമയം വേണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓരോ മാനുഫാക്ചറേഴ്സിൻ്റെ അടുത്തും നമ്മളിതുപോലെ ഒരു സ്ലോട്ട് നമുക്ക് അസൈൻ ചെയ്ത് തരും നമ്മുടെ ടൈം അനുസരിച്ച്. അപ്പോൾ അവർ ആ ഒരു ടൈമിൽ ആയിരിക്കും വിളിക്കുന്നത്. അപ്പം സെലക്ഷനും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ചെയ്യും. രണ്ടിടത്തേക്കും ഉള്ളതുണ്ട്. അപ്പോൾ രണ്ടും കൂടെ മാനേജ് ചെയ്ത് പോകണം. അപ്പം പർച്ചേസിൻ്റെ ഈ ഒരു ഏരിയ ഫുള്ള് ഞാനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെയാണ് ഇച്ചായൻ ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം ഈ പർച്ചേസ് എനിക്ക് ചെയ്താലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ 2-3 ഫോണുകൾ അവിടെ ഇവിടെയും വെച്ചിട്ടാണ് എൻ്റെ പരിപാടി. ചിലത് ഒരു നമ്പറിലാണ്, ചിലത് മറ്റേ നമ്പറിലായിരിക്കും. അങ്ങനെ കൂടുതലും അതിനാണ് എൻ്റെ സമയം കൂടുതൽ പോകുന്നത്. പിന്നെ എഡിറ്റിംഗ് ആണ്, അതൊരു വലിയൊരു ഹെക്റ്റിക് പണിയാണ്. കാരണം ഈ അവിടുത്തെ ഇവിടുത്തെ വീഡിയോസ് ഇങ്ങനെ എഡിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സമയം എടുക്കുന്നതാണ്. നമ്മൾ ഓർക്കും പെട്ടെന്ന് തീരുമെന്ന്, പക്ഷേ എൻ്റെ ഏറ്റവും കൂടുതൽ സമയം ഈ എഡിറ്റിങ്ങിലാണ് പോകുന്നത്. ഞാനിങ്ങനെ ഫ്രീ ടൈം കിട്ടുന്ന സമയത്താണ് മുടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത്. അപ്പം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു സീക്രട്ട് ഹെയർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനായിട്ട് മാക്സിമം ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എനിക്ക് വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ, ഷോപ്പില്ലാതെ അവിടെ പോകാത്ത ദിവസങ്ങളിലാണ് എനിക്ക് എൻ്റേതായ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് സമയം കിട്ടുന്നത്. പിന്നെ ഈ ന്യൂസ് കാണലൊക്കെ ഇച്ചായൻ്റെ പരിപാടിയാണ്. ഞാൻ പിന്നെ അങ്ങനെ TV, ഞാനൊരു മൊത്തം TV-യിലൊരു മൂവിയോ അല്ലെങ്കിൽ എന്തൊരു കാര്യവും മൊത്തത്തിലിട്ട് ഞാൻ കാണാറില്ല. കാര്യം ഞാൻ അപ്പം തന്നെ എൻ്റെ ഫോണിലേക്ക് പോകും. കാരണം ഒന്നുകിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് ഉണ്ടാവും, ഇല്ല എനിക്ക് ഫോണിൽ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവും. അതുകൊണ്ടൊന്ന് ഫ്രീ ആയിട്ടിരുന്നിട്ടൊന്ന് സ്വസ്ഥമായിട്ടൊരു കാണുക എന്ന് പറയുന്ന പരിപാടി എനിക്ക് നടക്കാറില്ല.
സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്
നമ്മുടെ ഷോപ്പിലെ ഒരു ഫോൺ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച്
അത് ഞങ്ങളിരുന്നല്ല മെസ്സേജ് ചെയ്യണം കേട്ടോ. ഇതൊരു പ്രോബ്ലം വന്നു, അത് സെറ്റിങ്സ് ഒക്കെ ചെയ്തിട്ട് തിരിച്ചു കൊണ്ട് കൊടുക്കണം.
ചെയ്ത് ഇപ്പം റെഡിയാക്കിയിട്ട് കൊണ്ട് കൊടുക്കുക.
ഞങ്ങളിരുന്ന മെസ്സേജ് ചെയ്യണ
ഇപ്പോൾ ഓൺലൈനിൽ ഇന്നലെ മുതലുള്ള മെസ്സേജസ് കുറേ പെൻഡിങ് കിടക്കുക, ഒന്നും റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഫോണിലൊരു ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളത് റെഡിയാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് ഇപ്പോൾ തിരിച്ചു കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുക.
ഇതെങ്ങനെയാ സെർച്ച് ചെയ്തില്ലേ?
അതിൽ സെറ്റിങ്സിൽ ബിസിനസ് ടൂൾസ് എടുത്താൽ മതി. ഇപ്പം എന്താ വെച്ചാൽ പ്രശ്നം?
ഇല്ല,
എവേ മെസ്സേജാ?
ഈ ചാറ്റിൽ എന്തോ എവേ മെസ്സേജ് ഉണ്ടല്ലോ.
ആ എവേ മെസ്സേജ് കോപ്പി ചെയ്യാൻ. ഓക്കെ, ഒരു മിനിറ്റ്, ഞാനത് ചെയ്യാം.
എന്നെ കൊണ്ടുപോകണില്ല ഇപ്പൊ, എനിക്ക് വയ്യ, ഞാൻ പോയിട്ട് വേഗം വരാം.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഓക്കെ.
പൊന്നു, ഇനി പൊന്നെവിടെ, ഇനി പൊന്നെവിടെ? പിള്ളേർ വീട്ടിലെ പപ്പ പുറത്ത് പോകുമ്പോൾ പിള്ളേർ വഴക്കുണ്ടാക്കുന്ന പരിപാടിയില്ലേ, അതാ ഇവിടെ നടക്കണ. ഇച്ചായൻ പുറത്ത് പോകുമ്പോൾ ഇവൾക്ക് പോണം.
No no
നോ പറഞ്ഞാൽ നിൽക്കും. ബാ Ruth baby, no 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 no.
no റൂത്തേ.
ഇപ്പൊ വരൂടി, ഇപ്പം വരും കേട്ടോ, ഇപ്പൊ വരൂട്ടാ. അവിടെ ആ ഒരു ചെരുപ്പിന്റെ വാതുക്കൽ നിൽക്കും എന്നും സ്ഥിരം അങ്ങനെ തന്നെയാ. മുടി കെട്ടി മുടി കെട്ടി ഞങ്ങൾ മടുത്ത്. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരാൾ പിടിക്കണം, എന്നാലേ മുടി കെട്ടൽ നടക്കുകയുള്ളൂ. ഈ തലമുടി കെട്ടി കെട്ടി എങ്ങനെ കെട്ടിയാലും ഇവള് കളിച്ച് ചാടി മറിഞ്ഞ് മുഴുവൻ നശിപ്പിക്കും. അതേ ഇപ്പൊ എല്ലാരും കാണുമ്പോ നോക്ക് റൂത്ത് ബേബിയുടെ ഫേസ് എങ്ങനെ ഇരിക്കുന്നതെന്ന്. അയ്യേ, ഇച്ചിച്ചായിട്ടാ ഇരിക്കുന്നത്. കണ്ണെവിടെയാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആ ഡോറിന്റെ അവിടെയാണ്. ഇച്ചായൻ പോയിടത്താണ് ഇവളുടെ കണ്ണിരിക്കുന്നത്. ഇനി തിരിച്ചു വരണ വരെ ഇവള് വെയിറ്റിംഗ് ആയിരിക്കും. ഞാനിപ്പോ പറഞ്ഞില്ലേ ഇനി അവിടെ കിടക്കുന്നു. അവിടെ അവളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇച്ചായൻ വരണ വരെ. ആരാ റൂത്ത് ബേബി? ആരാ വന്നേ? ആ ഓപ്പൺ ആക്കിക്കോ.
അയ്യോ, നമുക്ക് ഓടാൻ പറ്റില്ല അല്ലേ? ശരി, ഞാൻ കാര്യം വിട്ടു. കാല് അല്ലെ ഇവളെ ഓടിപ്പിക്കാറുണ്ട് ഞങ്ങളിവിടെ.
അതെ, അവളുടെ കാലൊന്ന് ചെറുതായിട്ട് മുറിഞ്ഞിരിക്കുക.
ഓക്കെ ഓക്കെ, ആ പയ്യെ പയ്യെ പയ്യെ.
വെയിറ്റിംഗ് ആയിരുന്നു ഇവിടെ.
ഇവിടെ തന്നെ ആയിരിക്കും. ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. തപ്പാൻ പോയിരിക്കാം ബോള്.
ടോയ് എടുക്കാൻ പോവാ.
വരുന്ന കണ്ടോട്ടെ.
അവളുടെ ഫ്രണ്ട് ഇതാണേ. എപ്പോഴും അവളുടെ
യേസ്, കൊണ്ടുവന്നാച്ച്, അവള് ടോയ് കൊണ്ടുവന്നാച്ച്. എറിയില്ല, നിനക്ക് കളിക്കാനില്ല.
ഞങ്ങൾ അവളുടെ ടോയ് ഒക്കെ മാറ്റി വെച്ചിരിക്കുക.
നിന്റെ അത് മുറിവ് ഉണങ്ങണം, ഉണങ്ങണ വരെ നിനക്ക് കളിയില്ല റൂത്ത്.
ഇവ രണ്ടുപേരുടെ ഫുൾ ടൈം ബോൾ കളി. അങ്ങനെ ഇച്ചായൻ കളിപ്പിച്ച് കളിപ്പിച്ച് ഇക്ക് വട്ടായി തീർന്നിട്ടുണ്ട് ഇപ്പോൾ.
അതെ,
എപ്പോ ഇച്ചായനെ കണ്ടാലും കളി. ഈ ഒറ്റ അപ്പ ടോയി ആയിട്ട് വരും കളിക്കാൻ.
ടോയ് അപ്പ ടോയ് വരും. പിണങ്ങിയ ആള്. അതെന്താ അങ്ങനെ ഒരു നോട്ടം?
ഇതൊക്കെ ഞാൻ ഓൾറെഡി ഇതിന് മുന്നത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇവള് അങ്ങോട്ട് കയറി പരിപാടി നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെച്ചിരിക്കുന്ന ബോർഡറാണ്.
ബോർഡറാണ്.
കാരണം അവൾ ഇടയ്ക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ, മാറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവക്ക് ഇടയ്ക്കൊരു പരിപാടിയുണ്ട്, സൂസു വെക്കും. അപ്പം ഞങ്ങളായിട്ട് തന്നെ അവളെ സോഫയിൽ ഇരുത്തുന്നതല്ലാതെ ഇവള് ഞങ്ങളില്ലാത്ത സമയത്ത് കയറും.
സുസു വയ്ക്കണെന്ന് വെച്ചാൽ മാറ്റ് നല്ല സുഖമല്ല, അപ്പൊ മുള്ളിട്ട് അങ്ങ് പോകണ്ടാവും.
ആ അവിടെ അവിടെ ശുള്ളി വെക്കും, കുഞ്ഞിപ്പെണ്ണ് ശുള്ളി വെക്കും. കൊഞ്ചി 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 പെണ്ണ് വഷളായി എന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ട് പേര് മാറി മാറി കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇരിക്കുന്ന കണ്ടാ.
മനസ്സിലായി.
ആ എല്ലാം അറിയാം, ഒക്കെ മലയാളമൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളെക്കാട്ടിലും നന്നായിട്ട് അറിയാം.
കൈ കൈ
നമുക്ക് ഇങ്ങനെ പാമ്പറിങ് ഒക്കെ കിട്ടി ഇങ്ങനെ ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെ സുഖമായിട്ട് ഇരിക്കണം. ഇതാണ് ഇവളുടെ മെയിൻ പരിപാടി.
കൈ കൈ, നിങ്ങക്ക് വേനെടുക്കും.
അപ്പം ഞാനിതിന് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഞാൻ കഴിക്കുന്ന ചോറിൻ്റെ ഒരു ക്വാണ്ടിറ്റി എത്രയാണ്. പിന്നെ മുന്നേ ഞാൻ ആ ഒരു ഫിഷ് കറിയാണ് കേട്ടോ ഇത്.
Fish curry. Okay, ഇതെല്ലാം റെഡി ആയിട്ട് വന്നു. ഇനിയിപ്പോൾ അടുത്തത് ഫ്രൈ ആണ്. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കുറേ ചോറ് പോലെ തോന്നാം കേട്ടോ. ഏകദേശം ആ ഒരു ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ കൂടുതൽ മാത്രമേ റൈസിനകത്ത് ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരാൾ പൊത്തി വെക്കുന്നു.
ഞാൻ ചോറല്ല, ഞാൻ വേസ്റ്റുകളൊക്കെ കഴിക്കണ ആളാ.
ഓ, വേസ്റ്റ് വരുന്ന മദ്യം കഴിക്കുന്ന ആളാ. നമ്പർ ഇറക്കല്ലേ, പാരകളിലെ ബിരിയാണി അടിച്ച് കയറ്റുക. ഇന്നലെ മേടിച്ച ബിരിയാണിയാണ്, ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങ് കഴിച്ചോളാം.
അതെ, ഞാൻ കളയില്ല. ചോറും മീൻ നീ കഴിച്ചു, എനിക്ക് ചോറും മീൻ കറിയും മതി, എനിക്ക് സങ്കടമൊന്നുമില്ല.
സങ്കടായാ? ഓക്കെ ഓക്കെ, കഴിച്ചോ കഴിച്ചോ. ഹൈ, ഇതാരിത്? ഇതാരിത്? ഇത് കുഞ്ഞുമണിയാണോ ഇവിടെ? കുഞ്ഞുമണിയാണോ ഇത്?
അതെ, കുഞ്ഞുമണികൾ ഇവിടെ ഉണ്ട്.
കുഞ്ഞുമണി? ആ, ഓക്കെ.
അവള് മണക്കുന്നുണ്ട്. അയ്യോ, ഇവളുടെ അടുത്ത് കഴിക്കാൻ പറ്റില്ല, കൊതി പിടിച്ച എൻ്റെ വയറ് പോവും.
അവള് കൊതി പിടിക്കും. ചക്കരെ, കുഞ്ഞിന് കഴിക്കാൻ പറ്റില്ല അത്.
അവിടെ നല്ല ചൂടാണല്ലോ.
നിങ്ങളെല്ലാരും അവിടെ ഒരു മുഖം നോക്കി കൊത്തി പിടിച്ചിരിക്കുക. ചൂടല്ലേ?
ചൂടാണെങ്കിൽ ടേസ്റ്റ് ഉണ്ട്.
ചക്കരമുത്തി കുഞ്ഞിന് വേന.
ഇതിങ്ങനെ ഇരുന്നിരുന്ന് പിന്നെയും കട്ടിയാവും അല്ലേ?
ആ, കുറച്ചും കൂടെ തിക്കാവും.
ഇത് കൊള്ളാം. ആ, ഇത് കൊള്ളാം കേട്ടോ. ഇതിപ്പോൾ ഈ ആദ്യമായിട്ടല്ലേ നീ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണേ?
ഇതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് സേമിയ.
അത് വെറും സേമിയ. ഈ ഉണ്ടയ്ക്ക് എന്നിട്ട് പറയുന്നത്
അതിൻ്റെ പേരെനിക്ക് പറഞ്ഞുകൂടാ എന്താ അതിന് പറയുന്നതെന്ന്. അതിനകത്തിങ്ങനെ ഒരു ബോൾ പോലൊരു സംഭവം.
കൊള്ളാം.
ഇത് ജസ്റ്റ് ചുണ്ടയിലൊന്ന് നക്കി കൊടുത്തേച്ചായ, ചെറുതായിട്ടൊന്ന് കൊടുത്തു നോക്കി, നോക്കി കൊതി വിടുന്നുണ്ട്. അവൾക്ക് അങ്ങനെ ഷുഗറൊന്നും കൊടുക്കാൻ പാടില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ കൊടുത്തേനെ ഞങ്ങൾ. കണ്ണ് മുഴുവൻ അതിലാട്ടാ ഈ കൊതി പിടിച്ചോള്. ഹായ്, ഇഷ്ടായി കുഞ്ഞുമണി, ഇഷ്ടായോ കുഞ്ഞുമണി?
ഇവൾക്ക് ചൂടൊന്നും പ്രശ്നമില്ല എന്ന് തോന്നുന്നു.
അപ്പം എൻ്റെ കുളി കഴിഞ്ഞു. എനിക്കിതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്കങ്ങനെ ഒരു സ്കിൻ കെയർ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഇല്ല. അപ്പം അത് കാരണം തന്നെ ഈ ഞാൻ കുളി കഴിഞ്ഞിട്ട് അങ്ങനെ കാര്യമായിട്ടൊന്നും തേക്കാറില്ല. ഈ ഒരു ലിപ് ബാം മാത്രമേ തേക്കാറുള്ളൂ. ഈ ലിപ് ബാമിനൊരു കളറും കൂടെ ഉണ്ട്, ചെറുതായിട്ടുള്ളൊരു ലൈറ്റ് പിങ്ക്. കുറേ തേച്ച് കഴിയുമ്പോൾ വരും. നാട്ടിൽ നിന്ന് ഇന്നലെ വന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയും വീണ്ടും ഞങ്ങൾക്ക് പിന്നെയും നാട്ടിലേക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് വീട്ടിലിരിക്കാമെന്ന് ഓർത്തു. പിന്നെ എനിക്ക് ഷോപ്പിൽ വീഡിയോ എടുക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കാരണം ഈ തലയിൽ അങ്ങനെ എണ്ണ തേച്ചിട്ടിരിക്കലൊന്നും നടക്കാറേ ഇല്ല. കാരണം നെക്സ്റ്റ് ഡേ നമുക്ക് വീഡിയോ എടുക്കാൻ പോകണം. അപ്പോൾ അത് കാരണം എണ്ണയൊന്നും തേച്ചിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഇന്ന് ഞാൻ തലയിൽ ഇപ്പം ഈ അയ്യോ ഇതെന്തത് നിങ്ങളൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ വന്നാണ്. ഇപ്പം ശരിയാക്കി തരാം. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ദേ ഈ ഒരു ഹെയർ സിറമാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ഷൈനി ഒരു സ്മൂത്ത് ആക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ കാര്യമായിട്ട് ഷാമ്പു ഒന്നും തേച്ചിട്ടില്ല. എണ്ണ ഫുള്ളായിട്ട് തലയിൽ അങ്ങനെ കളഞ്ഞിട്ടില്ല, കാരണം നാളെ അങ്ങനെ എവിടെയും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ മുടി മുഴുവൻ പൊഴിഞ്ഞു പോകും. അപ്പം അത് കാരണം എനിക്ക് മുടിയൊന്ന് ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് നാളെ ഒന്നും എവിടെയും പോകുന്നില്ല, മുടി ഹീറ്റ് ചെയ്യുന്നില്ല, അധികം കണ്ടീഷണറോ കാര്യങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ചെറുതായിട്ടൊന്ന് ഷാമ്പൂ ഇട്ട് അത്രേ ഉള്ളൂ. അതങ്ങനെ ഞങ്ങൾ ആ ഒരു എണ്ണയുടെ ആ ഒരു ഇത് കുറച്ചങ്ങനെ മുടിയിലങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ക്യാമറ ലെൻസൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഈ റൂമിലെ ലൈറ്റ് പോരാ. ഇപ്പോൾ 6:30ആയി, അതുകൊണ്ടാണ് പുറത്തുനിന്നുള്ള ലൈറ്റും കുറഞ്ഞു, റൂമിലെ ലൈറ്റ് കൊണ്ട് ശരിയാവില്ല. അതാട്ടോ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സുഖമില്ല കാണാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് എനിക്കെടുക്കാൻ തോന്നുന്നില്ല. ഓക്കെ, ഇനിയിപ്പോൾ ഒന്നുമില്ല. ഇനി ഞാൻ പോയി ജസ്റ്റ് TV ഒക്കെ കണ്ട്, ഓ എനിക്ക് പായസം കുടിക്കണം, അത് പെൻഡിങ് ഇരിക്കുക, ഞാൻ പോയി കുടിക്കട്ടെ കേട്ടാ. എന്താ ചെയ്യാ, നമുക്കിന്നൊന്നും ചെയ്യാനില്ലാത്ത വെറുതെ വീട്ടിൽ തന്നെ ഇരിപ്പ. എന്താ അവള് ചെയ്യുന്നേ?
നമ്മള് എല്ലാ സിനിമയും കണ്ടത് കഴിഞ്ഞു.
അതെ, തിയേറ്ററിൽ പോയിട്ട് കണ്ടു.
അപ്പൊ ഇനി നമ്മള് വീട്ടിലിരുന്ന് പഴയ രംഗണ്ണന്റെ തമിഴ് വേർഷൻ ഉണ്ട്.
ഇച്ചായൻ പറയുന്നു എനിക്ക് ആവേശം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇച്ചായൻ പറയുന്നു മാരി ഒന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞു.
മാരി ഇഷ്ടപ്പെടുന്നാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് ആ ഒരു സ്റ്റൈലിലുള്ള മൂവീസ് കുറച്ച് മാസം വേണം,
കഥയും വേണം, ഇമോഷണൽ ആയിരിക്കും.
കഥ നായകനെ ഇമോഷണൽ ആവരുത്, വെച്ചാൽ നായകനെ ഉപദ്രവിക്കാൻ പാടില്ല. അപ്പോൾ എനിക്ക് ആ മൂവി ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇച്ചായൻ എന്നോട് പറഞ്ഞു മാരി കണ്ടു നോക്കാൻ. അപ്പോൾ മാരി കാണാൻ വേണ്ടിയിട്ട് വെച്ചതാണ്.
അപ്പൊ ഇനി മാരി കാണും. പിന്നെന്തുള്ള?
പിന്നെന്താ റൂത്ത് ബേബി? റൂത്ത് ബേബി, ഞങ്ങൾ രാത്രിയിൽ ഞങ്ങൾ വീട്ടിൽ ഫ്രീ ആയിട്ടുള്ള സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ റൈഡ് പോവും. ഞാനും ഇച്ചായനും കുഞ്ഞുമോണി കണ്ടാ നോക്കണ കണ്ട അവള്, ഞങ്ങൾ മൂന്ന് പേരുടെ പോവാറുണ്ട്. പിന്നെ ഞങ്ങൾ എവിടെയും പോയില്ല. ഇന്ന് ഞങ്ങൾ ഈ വീടിനുള്ളിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് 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 ഞങ്ങൾ സമയം കളഞ്ഞു. അല്ല റൂത്ത് ബേബി?
അല്ല, ഇന്നിവിടെ സമയം പോകാനുള്ളതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ അതെ അതെ. ഇന്ന് മെയിനായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വേറെ, അതെ അതാ മെയിൻ.
പിന്നെ കുളി, തല, ഇതൊക്കെ.
അതുള്ള ദിവസങ്ങളിൽ വേറെ എവിടെയും പോകാൻ പറ്റില്ല. എൻ്റെ ഈ തല ശ്രദ്ധിക്കലും പരിപാടികളും അതിങ്ങനെ ഇട ദിവസങ്ങളിലാണ്. കാരണം ഇനിയിപ്പം വീഡിയോ എടുക്കാനായിട്ട് പോകണം. അപ്പം നാളെയൊക്കെ പിന്നെ ഇനിയിപ്പം അതിനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം എനിക്കിങ്ങനെ എണ്ണ തേച്ചിരിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ. അപ്പോൾ ഇനിയിപ്പോൾ ആ മൂവിയൊക്കെ കണ്ട് ഞങ്ങൾ ഇന്നിനിയിപ്പം കിടക്കാൻ പോവുമായിരിക്കും അല്ലേ?
മൂവി കഴിഞ്ഞിട്ട്, മൂവി കഴിഞ്ഞാലും കിടക്കും, ആ ബെഡിൽ പോവും, ഇതേമാതിരി ഫോണിലിരുന്നിട്ട് ഞോണ്ടി ഞോണ്ടി ഇരിക്കും.
ഓക്കെ, ഫോണിലിരിക്കും ഒരു, എന്നാലും ഒരു 3 മണി 3:30 ആകുമ്പോൾ ഉറങ്ങും നമ്മള് അല്ലേ?
എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും കിടക്കണം. ആ, ഇപ്പൊ ഇല്ല, റീസെന്റ് അങ്ങനെയാണ് നടക്കണത് തന്നെ.
ആ
പക്ഷെ ഇനി നമ്മള് നേരത്തെ കിടക്കണം, ടൈമിംഗ് ഒന്നും ശരിയല്ല.
അയ്യതാരെ ഈ പറയുന്നത്? ഞാൻ ഉറക്കം വന്നിട്ട് പോയി കിടന്നാലും ഇവിടെ ഈ ടിവിയുടെ മുമ്പിൽ ഗെയിമും കളിച്ച് കുത്തിയിരിപ്പുണ്ടാവും. അമ്പട കള്ള. ഓക്കെ, അപ്പൊ റൂത്ത് ബേബി ടാറ്റ അടുത്ത എല്ലാവർക്കും. ഇനി അടുത്ത വ്ളോഗിൽ കാണാന്ന് പറ.
ബൈ.
Tata, bye bye.